ഓസ്കാർ വേദിയിലും യുദ്ധത്തിൻ്റെ യാതനകൾ അനുഭവിക്കുന്ന ഗാസയ്ക്ക് പിന്തുണയുമായി താരങ്ങളെത്തി. ഗാസയിലെ ഇസ്രയേൽ ആക്രമണം അവസാനിപ്പിക്കണമെന്ന് താരങ്ങൾ ആവശ്യപ്പെട്ടു. വെടിനിർത്തലിനായി ആഹ്വാനം ചെയ്തവർക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് പല താരങ്ങളും ചുവന്ന ബാഡ്ജ് ധരിച്ചാണ് റെഡ് കാർപ്പറ്റിലെത്തിയത്. ഗായിക ബില്ലി ഐലിഷ്, നടൻ റെമി യൂസഫ് എന്നിവരായിരുന്നു ഗാസയ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ചവരിൽ പ്രമുഖരായവർ. നമുക്ക് കുഞ്ഞുങ്ങളെ കൊല്ലുന്നത് അവസാനിപ്പിക്കാം, കൂടുതൽ യുദ്ധങ്ങൾക്ക് നമുക്ക് ഭാഗമാകാതെ ഇരിക്കാം എന്നാണ് പുവർ തിങ്സ് എന്ന ചിത്രത്തിലെ മികച്ച പ്രകടനം കൊണ്ട് ശ്രദ്ധ നേടിയ റെമി യൂസഫ് പറഞ്ഞത്. ഇസ്രായേൽ ഹമാസ് സംഘർഷത്തിൽ വെടിനിർത്തലിന് ആഹ്വാനം ചെയ്യാൻ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനോട് ആവശ്യപ്പെട്ട 400-ൽ അധികം കലാകാരന്മാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടായിരുന്നു താരങ്ങൾ ചുവന്ന ബാഡ്ജ് ധരിച്ച് എത്തിയത്. യൂജിൻ ലിയാങ്, അവ ഡുവർനെ, മിസൻ ഹാരിമാൻ എന്നിവർ ആഗോള സമാധാനത്തിന് വേണ്ടിയും ആഹ്വാനം ചെയ്തു. അതേസമയം ഓസ്കാർ വേദിക്ക് പുറത്ത് ഗാസയിൽ വെടിനിർത്തലിന് ആഹ്വാനം ചെയ്ത് പ്രതിഷേധ സമരങ്ങളും നടന്നിരുന്നു. ലോസ് ആഞ്ചലസ് പോലീസ് നൽകുന്ന വിവരപ്രകാരം കുറഞ്ഞത് 3 പ്രതിഷേധങ്ങളെങ്കിലും നടന്നിട്ടുണ്ട്. ഡോൾബി തിയേറ്ററിന് 1 മൈൽ അകലെ നടന്ന പ്രകടനത്തിൽ കുറഞ്ഞത് 500 മുതൽ 700 ആളുകൾ വരെ പങ്കെടുത്തിട്ടുണ്ടെന്നാണ് ക്യാപ്റ്റൻ കെല്ലി മുനിസ് പറയുന്നത്. പലസ്തീനെ മോചിപ്പിക്കുക എന്നെഴുതിയ പ്ലക്കാർഡുമായി സ്വതന്ത്ര സംവിധായിക ലോറ ഡെൽഹോറും ഈ പ്രതിഷേധത്തിൽ പങ്കുചേർന്നിരുന്നു. സംഘർഷം അവസാനിപ്പിക്കുന്നതിന് അമേരിക്കൻ സർക്കാരിന് മുകളിൽ സമ്മർദ്ദം ചെലുത്താൻ ഈ പ്രതിഷേധത്തിന് സാധിക്കുമെന്ന പ്രതീക്ഷയും അവർ പങ്കുവച്ചു. ഞങ്ങളുടെ കഠിനാധ്വാനത്തിൻ്റെ നികുതിപ്പണം സാധാരണക്കാരുടെ കൊലപാതകത്തിന് കാരണമാകുന്നുവെന്ന് അറിയുമ്പോൾ എൻ്റെ ഹൃദയം തകരുകയാണ് എന്നാണ് സംവിധായിക ലോറ പറഞ്ഞത്. പ്രാദേശിക സമയം 4:30 പ്രതിഷേധക്കാരുടെ എണ്ണം കുറഞ്ഞതായും ക്യാപ്റ്റൻ മുനീസ് പറയുന്നുണ്ട്. എന്നിരുന്നാലും ഓസ്കാർ വേദിയിലേക്ക് പ്രതിഷേധവുമായി എത്താനുള്ള പല ശ്രമങ്ങളും നടന്നതായും പോലീസിൻ്റെ ഇടപെടൽ മൂലം പലതും ഒഴിവാക്കേണ്ടി വന്നുവെന്നും അവർ പറഞ്ഞു. ഈ പ്രതിഷേധം ആരംഭിച്ചതിന് തൊട്ടു പിന്നാലെ ഒരു കടും നീല വസ്ത്രം ധരിച്ച വ്യക്തി അമേരിക്കയുടെയും ഇസ്രായേലിൻ്റെയും പതാകകൾ ഏന്തിക്കൊണ്ട് തെരുവിലെത്തിയിരുന്നു. എന്നാൽ പ്രതിഷേധക്കാർ ഇയാളുടെ കയ്യിൽ നിന്നും ആ ഇസ്രായേൽ പതാക തട്ടിയെടുക്കുകയും അത് തെരുവിലേക്ക് വലിച്ചെറിയുകയും ചെയ്തിരുന്നു.